ഈ ലോകത്ത് പ്രശ്നങ്ങൾ നേരിടാതെ ഒരു വ്യക്തിയും ഇതുവരെ ജീവിച്ചിട്ടില്ല, ജീവിക്കുകയുമില്ല. നാം ദിവസേന നേരിടുന്ന പ്രശ്നങ്ങളെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. 75% പ്രശ്നങ്ങൾ, 15% പ്രശ്നങ്ങൾ, 10% പ്രശ്നങ്ങൾ. അതിൽ ആദ്യത്തെ 75% പ്രശ്നങ്ങളുണ്ടല്ലോ, അത് അവനവൻ തന്നെ സൃഷ്ടിച്ചു വെക്കുന്ന പ്രശ്നങ്ങളാണ്. ഉദാഹരണത്തിന് കള്ളുകുടി, മയക്കുമരുന്ന് ഉപയോഗം, വിശ്വസിക്കാൻ പാടില്ലാത്തവരെ വിശ്വസിക്കുക, പ്രണയബന്ധം, അനാവശ്യ ബന്ധങ്ങൾ തുടങ്ങിയ എണ്ണിയാൽ തീരാത്തത്ര പ്രശ്നങ്ങളാണ്. രണ്ടാമത്തെ 15% പ്രശ്നങ്ങൾ, അതിൽ നമുക്കൊരു ബന്ധവും ഉണ്ടാകില്ല. പക്ഷേ അത് നമ്മുടെ കുടുംബക്കാരോ ബന്ധുക്കളോ ശത്രുക്കളോ അയൽവാസികളോ മിത്രങ്ങളോ സൃഷ്ടിച്ചു വെക്കുന്ന പ്രശ്നങ്ങളായിരിക്കും. ഉദാഹരണത്തിന് കൂട്ടുകാരൻ ചതിച്ചു, ജോലി സ്ഥലത്തുള്ള സഹപ്രവർത്തകർ വഞ്ചിച്ചു, അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ. മൂന്നാമത്തെ 10% പ്രശ്നങ്ങൾ, അത് നമ്മുടെയോ നമ്മുടെ കൂട്ടുകാരുടെയോ ബന്ധുക്കളുടെയോ മിത്രങ്ങളുടെയോ പരിധിയിൽപ്പെടുന്ന പ്രശ്നങ്ങളല്ല. ഉദാഹരണത്തിന് ഒരു പ്രകൃതി ദുരന്തം നടന്നു, ഒരു അപകടത്തിൽപ്പെട്ടു. ഇത്തരം പ്രശ്നങ്ങൾക്ക് നമുക്കോ നമ്മുടെ കുടുംബത്തിനോ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അവനവനെ സൃഷ്ടിക്കുന്ന 75% പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? നാം വെക്കുന്ന ഓരോ ചുവടുവെപ്പും ആലോചിച്ച് സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ വെക്കുക എന്നതാണ് അതിനുള്ള ഏക വഴി. ഉദാഹരണത്തിന് ഇന്ന് നാം ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നാം നന്നായി ചിന്തിക്കണം, ആ കാര്യം ചെയ്യുന്നതിലൂടെ നാളെ എനിക്കെതിരെ എന്തെങ്കിലും വിനാശകരമായി നടക്കുമോ, അത് എനിക്ക് ഗുണകരമാകുമോ എന്ന് ചിന്തിച്ച് സൂക്ഷ്മത പുലർത്തി വേണം നാം ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ. ഒരു ചെറിയ കഥ ഞാൻ പറഞ്ഞു തരാം. സ്വാമി വിവേകാനന്ദന്റെ ചെറുപ്പത്തിൽ അദ്ദേഹം ഒരു കാടരികിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തെ ധാരാളം കുരങ്ങുകൾ ഓടിപ്പിക്കുവാൻ തുടങ്ങി. പരിഭ്രാന്തനായ സ്വാമി വിവേകാനന്ദൻ കിലോമീറ്ററുകളോളം ഓടി. പക്ഷേ ഓടുന്നേനെ അദ്ദേഹത്തിന്റെ പിറകിൽ കുരങ്ങന്മാർ കൂടുകയായിരുന്നു ചെയ്തത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന വഴിയരികിലെ ഒരു ഗുരു അദ്ദേഹത്തോട് പറയുകയാണ്, മകനെ, നീ ഓടരുത്, കാലുറച്ചു നിന്ന് ആക്രോശിക്കൂ. ഇത് കേട്ട സ്വാമി വിവേകാനന്ദൻ അട്ടഹസിച്ചു. അദ്ദേഹത്തിന്റെ അട്ടഹാസം കേട്ട് കുരങ്ങന്മാരെല്ലാം പേടിച്ച് ഓടിപ്പോയി. ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? പ്രശ്നങ്ങൾ അത് ജീവിതത്തിൽ സ്വാഭാവികമാണ്. നാം പ്രശ്നങ്ങൾ പെടാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. പക്ഷേ പ്രശ്നങ്ങളിൽ പെട്ടുപോവുകയാണെങ്കിൽ അതിൽ കിടന്ന് വിലപിച്ച് ആത്മധൈര്യം നഷ്ടപ്പെട്ട് പതറിപ്പോകാതെ നാം ധൈര്യത്തോടു കൂടി ആ പ്രശ്നങ്ങളെ നേരിടുകയാണെങ്കിൽ നമുക്കതിൽ വിജയിക്കുവാൻ കഴിയും.